Binocular Talks ഒരു പുത്തൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇത് പഴയിടം നരസിംഹം സ്വാമി ക്ഷേത്രം, നരസിംഹസ്വാമി ക്ഷേത്രം ആനയടി ശൂരനാട്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ? നമ്മൾ കാവടി എടുക്കുകയും അതുപോലെ തന്നെ കഴുന്നെടുക്കുകയൊക്കെ ചെയ്യുന്ന പോലെ ഇവിടുത്തെ നേർച്ചയാണ്. ഓരോ വീട്ടുകാരുടെ അല്ലെ ഓരോ കൂട്ടായ്മക്കാരുടെ നേർച്ചയാണ് ഒരാനെ നേർച്ചയ്ക്കായി, അതായത് ഒരു നേർച്ച ആനയെ അമ്പലത്തിൽ എഴുന്നള്ളിച്ചേക്കാന്ന്. അത് ആനയുടെ എല്ലാ സംഭവങ്ങളും നെറ്റിപ്പട്ടം, നാലുവട്ടം, വെഞ്ചാമരം എല്ലാം വെച്ചാണ് കേട്ടോ. ഒരു കോലം, ആ കോലം അവരവരുടെ വീടുകളിൽ തയ്യാറാക്കുന്നു. ആനയെ അലങ്കരിക്കുന്നു, ആനയുടെ മുകളിൽ കോലം വെച്ച് ക്ഷേത്രത്തിലെത്തുന്നു. ഇതൊരു വലിയ ചടങ്ങാണ്. നമ്മൾ പല പൂരങ്ങളും ഉത്സവങ്ങളും കണ്ടിട്ടുണ്ട്, പല കരക്കാർ കൊണ്ടൊന്നും തടം പേറ്റി അല്ലാണ്ടൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ ഓരോ വീടുകളിൽ നിന്ന് ഒരു നേർച്ചയായിട്ട് അല്ലെങ്കിൽ അമ്പലത്തിലെത്തിക്കുന്നതായിട്ട് ഞാൻ ആദ്യമായിട്ടാണ്. നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയുടെ അടിയിൽ കമൻറ്റ് ഇടുക കേട്ടോ. നമുക്ക് അടുത്ത വർഷം ആ ഉത്സവം കൂടാനും പോവാം. പല പേര് കേട്ട പ്രമുഖന്മാർ വന്നിട്ടുണ്ട് ആനകളിൽ. ഈ നാട് മൊത്തം ജനമാണ്. ഈ നാട്ടിലെ ജനമെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാനാണെന്നറിയാം. ഓരോ സ്ഥലത്താണ് ഈ ആനയെ കൊണ്ട് കെട്ടിയേക്കുന്നത്. എല്ലാവരും പോയി ആനയെ കാണുക. അതായത് ഇത്രയും 10-64 ആനയ്ക്ക് മേളിൽ ഈ പ്രാവശ്യം വന്നിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഓർത്ത് നോക്കി, കേരളത്തിലുള്ള മിക്ക പ്രമുഖരായ ആനകളെല്ലാം കാണാൻ പറ്റും. തൃക്കടവ് ശിവരാജു, പാമ്പാടി രാജൻ, ഈരാറ്റുപേട്ട അയ്യപ്പൻ, പുതുപ്പള്ളി സാധു, ഗുരുവായൂർ ബാലു. ഇതൊക്കെ ഞാൻ ഇവിടെ വന്ന് പഠിച്ച പേരാട്ടോ. എനിക്ക് ആ പാടെ അറിയാവുന്ന ഒന്ന് രണ്ട് പേര് തെച്ചിക്കോട് രാമചന്ദ്രൻ, പിന്നെ നമ്മുടെ കാളിദാസൻ, അങ്ങനെ കുറച്ച് ആനകളെ എനിക്കറിയത്തുള്ളൂ. ആനയായിട്ട് എനിക്ക് അങ്ങനെ അത്ര വലിയ പരിചയമില്ല. ഞങ്ങളുടെ നാട്ടിലുള്ളതെല്ലാം അരിക്കൊമ്പൻ, ചില്ലിക്കൊമ്പൻ, പടയപ്പ, അങ്ങനെയുള്ള ആൾക്കാരെ. അവർക്കാണ് മനുഷ്യന്മാരുമായിട്ട് വലിയ ബന്ധമൊന്നുമില്ല. അതുകൊണ്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ ആനയുടെ ലക്ഷണമൊക്കെ പഠിച്ചതും, ലക്ഷണം എന്നാൽ മൊത്തം പഠിച്ചിട്ടൊന്നുമില്ല കേട്ടോ, കുറച്ച് കാര്യങ്ങളൊക്കെ. ഇത് പാമ്പാടി രാജൻ്റെ ബെൻസാ പോകുന്നത്, പുള്ളി അതേലാ വന്നത്. ഇതല്ല കേട്ടോ, പുള്ളി ഇത്തിരി പ്രമുഖനാണ്. പുള്ളി അപ്പുറത്ത് മാറ്റി കെട്ടിയിട്ടുണ്ട്, നമുക്ക് അവിടെ പോയി കാണാം. എന്തായാലും നമുക്ക് വന്ന് അടിപൊളിയാണ്, ഒന്നും പറയാനില്ല. ഭയങ്കര മനോഹരമായ അന്തരീക്ഷം. ഇതൊക്കെ ഓരോ ആനയ്ക്ക് ചാർത്താനുള്ള ഓരോ ആനയുടെ പേരും എല്ലാ സംഭവങ്ങളും അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അവർക്ക് അവരെ ആര് കൊണ്ടുവന്നു ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടുന്ന് 3 പേരെങ്ങാണ്ട് പോകുന്നുണ്ട്. 3 ഇവിടുന്ന് ഒരാളേ ഉള്ളൂ കേട്ടോ, ഒരാൾ നെറ്റിപ്പട്ടം വെച്ചിട്ടുള്ളൂ. അങ്ങനെ പല സ്ഥലങ്ങളിൽ ഈ ആനയടി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരുക്കി വെച്ചിട്ടുണ്ട്. ആനയടി പൂരം, അതായത് ആ നരസിംഹസ്വാമി, അതായത് മഹാവിഷ്ണു പ്രതിഷ്ഠയിൽ ആവാഹിച്ചാണ് നരസിംഹത്തിനെ പ്രതിഷ്ഠിച്ചതെന്നാണ് പറഞ്ഞേക്കണേ. അതിൻ്റെ എന്ന് പറഞ്ഞാൽ 100 ആന ഒരുമിച്ച് അവരുടെ ഒരു പൂരം നടക്കുന്ന, അതായത് ഈ ആന എഴുന്നള്ളി നിൽക്കുന്നൊരു വയലുണ്ട്. ആ വയലിൽ 100 ആന ഒരുമിച്ച് വന്നു കഴിഞ്ഞാൽ അവർക്ക് നഷ്ടപ്പെട്ടു പോയ സ്വർണ്ണ കൊടിമരമുണ്ട്. ആ സ്വർണ്ണ കൊടിമരം തിരിച്ചു കിട്ടും എന്നൊരു ഐതിഹ്യം ഉണ്ടെന്നാണ് പറയുന്നത്. അതായത് ദേവപ്രശ്നത്തിൽ ഇങ്ങനെ ഒരു ഇത് പറഞ്ഞിട്ടുണ്ടെന്നാണ്. അതിനുവേണ്ടി ആ കരക്കാർ അന്ന് തൊട്ട് ചെയ്യുന്നത്. 98 ആന വരെ വന്നിട്ടുണ്ടെന്നാണ് അവർ പറയുന്നത് കേട്ടോ. നമ്മുടെ തെച്ചിക്കോട്ട് രാമചന്ദ്രനും അങ്ങനെ പേരുകേട്ട ആനകളൊക്കെ വന്നു പോയിട്ടുണ്ട്. ഇപ്രാവശ്യം വന്നതിൽ പ്രമുഖന്മാരെ എനിക്ക് തോന്നുന്നു ഈരാറ്റുപേട്ട അയ്യപ്പൻ, പാമ്പാടി രാജൻ, തൃക്കടവ് ശിവരാജു, പുതുപ്പള്ളി സാധു, അങ്ങനെയൊക്കെ പ്രമുഖരുണ്ട്. ബാക്കി ഒരുപാട് ആൾക്കാരുണ്ട്, പക്ഷെ അവരുടെ ഒന്നും പേരെനിക്ക് തരാം. കുഞ്ഞിതും വലുതുമായ പല ഷേപ്പുകളുള്ള ആനയുണ്ട്. മൊത്തം കറുത്തതും ഇത് കണ്ടോ, ഇവനെ പോലെ തന്നെ കുറേ ഭാഗം ഇങ്ങനെ വെളുത്ത പോലെ ഇരിക്കുന്നതൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട്. എല്ലാവരും വന്ന് അവിടുത്തുകാർക്കൊക്കെ ആനയെപ്പറ്റി നല്ല പരിചയം കേട്ടോ.
പിന്നെ ഈ അമ്പലത്തിൻ്റെ സംഘടനാ സംവിധാനം അതും എനിക്ക് ഇഷ്ടപ്പെട്ടു. കാരണം വെച്ചാൽ ആ വയലൊക്കെ സെറ്റ് ചെയ്തിട്ടേക്കുന്നതാണ്, ഓരോ ആനയ്ക്ക് നിൽക്കാൻ ഇത്ര സ്ഥലം, അതൊക്കെ അതുപോലെ തന്നെ ചെയ്തേക്കണേ. ഇത് ഈ അമ്പലത്തിലെ കോലമാണ്. ഇത് ഈ അമ്പലത്തിലെ ആനയുണ്ട്, ആനയടി അപ്പു, ഈ അമ്പലത്തിൻ്റെ സ്വന്തം ആന. ആ ആനയുടെ പുറത്ത് എഴുന്നള്ളിച്ച് ഇവർ പുറത്തോട്ട് എഴുന്നള്ളി, അതായത് മറ്റ് സ്ഥലങ്ങളിൽ നിൽക്കുന്ന ആൾക്കാരെ കൂട്ടി വരിക, അല്ലെ കൂടെ കൊണ്ടുവരിക എന്നൊരു ചടങ്ങുണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ അതിന് പോകാൻ റെഡിയായിട്ട് നിൽക്കുവാണ്. അദ്ദേഹത്തിനെയാണ് അദ്ദേഹം ഒരുക്കി റെഡിയാക്കി നിർത്തിയേക്കുന്നത്. ഇനി അദ്ദേഹത്തിൻ്റെ പുറത്ത് ഈ അമ്പലത്തിലെ കോലം എടുത്ത് വെച്ച് പുറത്തോട്ട് വരെ എഴുന്നള്ളും. അത് കഴിഞ്ഞാൽ പുറത്ത് പല വീടുകളിലും പല സ്ഥലങ്ങളിലും ഒക്കെ ഇതുപോലെ തന്നെ നെറ്റിപ്പട്ടം കെട്ടി അലങ്കരിച്ച് നിൽക്കുന്ന ആനകളെ കോലമേറ്റി ക്ഷേത്രത്തിൽ കൊണ്ടുവന്ന് ഈ ക്ഷേത്രത്തിനകത്ത് കയറ്റി തൊഴുത് കഴിഞ്ഞ് നമ്മുടെ വയലിലിറക്കി നിരത്തി നിർത്തും. നമുക്കും കൂടാം, വർഷത്തിലൊന്നൊക്കെയല്ലേ ഉള്ളൂ. ഇവിടുത്തെ ഉത്സവം നടക്കുന്നത് മകരമാസത്തിലെ അത്തം തൊട്ട് തിരുവോണം വരെയുള്ള 10 ദിവസത്തിലാണ്. അതായത് തിരുവോണം നാളിലാണ് ഇവിടുത്തെ ഈ ഗജമേള അല്ലെങ്കിൽ ഈ പൂരം, ആനയടി പൂരം, പേരുകേട്ട ആനയടി പൂരം. ആനയടി പൂരത്തിന് ഫാൻസ് ഉണ്ടല്ലോ, ഒന്നും പറയണ്ട കേട്ടോ. ഇവർ ആനയൊക്കെ വരുമ്പോഴുള്ള സ്വീകരണമൊക്കെ ഇവർ വീഡിയോ എടുത്ത് അവിടെ കാണിക്കുന്നുണ്ട്. ഓരോ ആന വരുമ്പോഴും അത് കൊണ്ടുവന്നവരും അവർ അല്ലെ ആ ക്ലബ്ബുകാർ കൊടുക്കുന്ന സ്വീകരണവും ഒന്നും പറയണ്ട, അതിനനുസരിച്ച് ആ ആനകളുമുണ്ട്. ഈരാറ്റുപേട്ട അയ്യപ്പനൊക്കെ വന്നിറങ്ങിയപ്പം ഗംഭീര പരിപാടിയായിരുന്നു. ഇവർക്ക് ആനയടി എന്നും പറഞ്ഞ് നമുക്ക് അടിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് ഫേസ്ബുക്കിൽ ആനയടി പൂരം തന്നെ ഒരു ഫേസ്ബുക്ക് പേജ് തന്നെ ഉണ്ട് കേട്ടോ. സംഘടനാ സംവിധാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്പലത്തിലെ ആൾക്കാർ അവരെ ഒരുക്കി വെച്ചേക്കുന്ന പരിപാടികൾ, പിന്നെ പോലീസ്, നമ്മുടെ ഫയർഫോഴ്സ്, പിന്നെ എലിഫന്റ് സ്ക്വാഡ്, അങ്ങനെ സംഭവങ്ങളെല്ലാം ഉണ്ട്. എല്ലാവരും അവരവരുടേതായ കാര്യങ്ങൾ കൃത്യം കൃത്യമായിട്ട് നടന്നുണ്ട്. പിന്നെ പ്രത്യേക കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഡ്രോണൊന്നും കൊണ്ട് പറപ്പിക്കരുത്, ലേസർ അങ്ങനെ സാധനങ്ങളൊന്നും ഉപയോഗിക്കരുത്. കാരണം ആനയ്ക്ക് പ്രകോപനം ഉണ്ടാക്കുന്ന ഒരു പരിപാടിയും ചെയ്യരുതെന്ന് അവർ പ്രത്യേകം പറയുന്നുണ്ട്. പിന്നെ തൊട്ടടുത്ത് പോയി നിൽക്കുക, തൊടുക, ആനയെടുത്ത് പോലും സെൽഫി എടുക്കാൻ ശ്രമിക്കുക, ഒന്നും ചെയ്യരുതെന്നും പറയുന്നുണ്ട്. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വേറൊരു അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു നോട്ടമില്ല, ഉറപ്പായിട്ടും ശിക്ഷ കിട്ടും. അവർ കർശന നടപടി സ്വീകരിക്കുമെന്നും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അതൊക്കെ ശ്രദ്ധിച്ച് വേണം പൂരത്തിന് പോകാൻ. അത്രയും ഒരു കഷ്ടപ്പെട്ടവർ ഒരു വർഷം കാത്തിരുന്ന ഒരു പരിപാടി, അത് നമ്മുടെ ഒരു അശ്രദ്ധ കൊണ്ട് ഒരിക്കലും അതിനകത്തൊരു വീഴ്ച ഉണ്ടാകാൻ പാടില്ല. അതൊക്കെ പോകുന്നവർ ശ്രദ്ധിച്ചോണം. ഇത് ഈ ക്ഷേത്രത്തിനകത്ത് നിന്ന് വലം വെച്ച് വരുന്ന ഈ ആനയുടെ കൂട്ടത്തിൽ വരുന്നവരെ ഒന്നെങ്കിൽ അതിൻ്റെ വീട്ടുകാരോ അല്ലെ ആ കൊണ്ടുവന്ന കൂട്ടായ്മക്കാരോ ആയിരിക്കും. അവർ ക്ഷേത്രത്തിൽ കയറി ഒരു വലം വെച്ച് പുറത്തിറങ്ങി ഈ ആ വയലിലോട്ട് ആനയെ കൊണ്ടുപോകും. നമുക്കിവിടെ നിന്ന് എടുക്കാന്ന് വെച്ചാൽ നമുക്ക് ഇവിടെ നിന്ന് എടുക്കുന്ന ഇത്ര സൗകര്യം, ഇത് ആന അമ്പലത്തിൻ്റെ പുറകുവശം കേട്ടോ. ഇവിടെ നിന്ന് എടുക്കുന്ന സൗകര്യം എന്ന് വെച്ചാൽ നമ്മളൊരു മതിലിൻ്റെ പുറത്ത് അമ്പലത്തിൻ്റെ മേൽ സൈഡ് ഇറങ്ങി ഇവിടെ ആകുമ്പോൾ നമുക്ക് ഇത്രയും ഭാഗം നല്ല ഭംഗിയായിട്ട് ആന വരുന്ന കാണാൻ പറ്റും. പിന്നെ നമുക്കിതിനോട് ഭയങ്കര പേടിയാണ്, കാണാൻ ഭയങ്കര ഇഷ്ടമാണ്, നല്ല പേടിയാണ്. അടുത്തൂടെ വരുമ്പോഴത്തേനും ചെങ്ങിനകത്തൂടെ ഒരു തണുപ്പ് കയറി വരും. പണ്ടൊരാന സുന്ദരനായെന്ന് പറഞ്ഞതിൻ്റെ ഒരു വീഡിയോ ഞങ്ങളുടെ പേജ് ഗ്രൂപ്പിൽ കിടപ്പുണ്ട്, നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. അതിൻ്റെ കീഴെ വന്ന ചീത്ത ഇന്ന് വരെ ഞാൻ മറന്നിട്ടില്ല. അതുകൊണ്ട് എന്തായാലും ആന സുന്ദരനാണേ. അത് കാട്ടാനായിരുന്നു. നമ്മളവനെയൊന്നും ചെയ്തൊന്നുമില്ല, ഫ്രണ്ടിൽ പോയ വണ്ടിക്കാർ കാണിച്ച പണിയാണ്. പക്ഷെ നമ്മളാ വീഡിയോ ഇട്ടപ്പോൾ നമ്മളാ ചെയ്തതെന്ന് വെച്ചാൽ നമ്മളെ ആവശ്യത്തിന് ചീത്ത വിളിച്ചിട്ടുണ്ട്. പിന്നെ സാരമില്ല, അങ്ങനെയൊക്കെ ഓരോ ചീത്ത കേൾക്കുമ്പോഴല്ലേ ഓരോരുത്തരുടെ കാഴ്ചപ്പാടുകൾ എന്നാന്ന് നമുക്ക് മനസ്സിലാകുന്നത്.
സകല മീഡിയക്കാരും ലോകത്തുള്ള സകല ഒരുമാതിരിപ്പെട്ട യൂട്യൂബേഴ്സും അങ്ങനെ സകല ആൾക്കാരും ഇവിടെ ഉണ്ട് കേട്ടോ. ദേ അതിന്റെ ഇടയ്ക്ക് ദേ ഇങ്ങനെ കെട്ട് കാഴ്ചകൾ വരുന്നതുകൊണ്ട് അവരും വന്ന് ക്ഷേത്രത്തിൽ വന്ന് അവരുടെ സാന്നിധ്യം അറിയിച്ച് അവർ മേൽ സൈഡിലോട്ടങ്ങ് മാറും. ബാക്കി ഗജവീരന്മാരൊക്കെ താഴെ നമ്മുടെ വയലിലോട്ടും പോകും. അതേ ഓരോരുത്തർ അവരവരുടെ തലയെടുപ്പ് വിളിച്ചോതിയാണ് വരുന്നത്. ഒറ്റത്തുള്ളി പൂഴി, അങ്ങനെ തുള്ളി പൂഴി ഇല്ല, ഒരു പൂഴി കൊണ്ട് പോലും താഴെ വീഴത്തില്ല. അമ്മാതിരി ജനമാണ്. എല്ലാവരുടെയും പുറകെ തീറ്റയൊക്കെ ആയിട്ട് ആൾക്കാർ നടക്കണേ. കണ്ടോ തീറ്റയൊക്കെ ആയിട്ട് പോണേ ഓരോരുത്തരും. പുറകിൽ എണ്ണം കൂടിക്കഴിഞ്ഞു. എവിടെ നോക്കിയാലും ആന. ദേ ഞാൻ നിൽക്കുന്നിടത്തോട്ട് ആന ഇറങ്ങി വരുന്നുണ്ട്, അപ്പുറത്ത് താഴോട്ട് ആന ഇറങ്ങി പോകുന്നുണ്ട്, ക്ഷേത്രത്തിൽ വന്ന് തൊഴുന്നുണ്ട്. ആനമേളയാണ്, ആനമേള. പിന്നെ ഞാൻ നോക്കിയിട്ട് നാട്ടുകാർക്കൊക്കെ നമുക്ക് ഒരു സൗകര്യം കേട്ടോ. ഒരു സ്ഥലത്തോട്ട് യാത്ര ചെയ്ത് കഴിഞ്ഞാൽ ഇത്രയും ആന ഒന്നിച്ച് കാണാൻ പറ്റാന്ന് വെച്ചാൽ അതിൽ പരം ഒരു സൗകര്യം വേറെ ഉണ്ടോ? നമ്മളിതുപോലെ ഇവരുടെ റീലുകളിലൊക്കെയല്ലേ നമ്മളിവരെ കണ്ടേക്കണം കൂടുതലും. റീലുകളിലും യൂട്യൂബിലും മറ്റു വാർത്തകളിലൊക്കെ കണ്ടേക്കണം. അപ്പോൾ ഇവരെയൊക്കെ നേരിട്ട് കാണാൻ അവസരം കിട്ടിക്കഴിഞ്ഞാൽ ആരാണുള്ളത് കളയുമോ? തീർച്ചയായിട്ടും കളയത്തില്ല. പല മോഡലിൽ പല രൂപങ്ങൾ, കൊമ്പ് ചെത്തി മിനിക്കുന്നവരുണ്ട്, കൊമ്പ് നല്ല നീണ്ട് വളഞ്ഞിരിക്കുന്നവരുണ്ട്, ചെറിയ കൊമ്പുള്ളവരുണ്ട്, ഒരു കൊമ്പൊടിഞ്ഞു പോയിട്ട് ഒരു കൊമ്പ് സെറ്റ് ചെയ്തേക്കുന്നവരുണ്ട്. പുള്ളിക്ക് നമ്പരൊക്കെ ഇട്ടിട്ടുണ്ട് 13. എല്ലാവർക്കും നമ്പരും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വരവൊന്നും ആയിട്ടില്ല. എന്നാൽ സമയം അതിക്രമിച്ച് പോകുന്നുണ്ട്. നമുക്ക് എത്ര സമയം വരെ എടുക്കാൻ പറ്റും, കാണാൻ പറ്റും നമുക്ക് നോക്കാം. ഇതാണ് ആന നിർത്താൻ വേണ്ടി വയലിൽ റെഡിയായിട്ടിരിക്കുന്ന സ്ഥലം കേട്ടോ. മൊത്തം ബാരിക്കേഡൊക്കെ അടിച്ച് ഓരോ ആനയ്ക്ക് നിൽക്കാനുള്ള സ്ഥലങ്ങൾ നമ്പരൊക്കെ ഇട്ടിട്ടുണ്ട്. ഐസ്ക്രീം വണ്ടി കിടക്കുന്ന കണ്ടാ അറിയാലോ എന്തായിരിക്കും ഇവിടുത്തെ കുറച്ച് കഴിയുമ്പോഴത്തെ അവസ്ഥയെന്ന്. ദേ ആദ്യം വന്നിറങ്ങിയവരൊക്കെ വന്ന് അവരവരുടെ സ്ഥലങ്ങളിൽ നിൽപ്പായി. രണ്ട് സൈഡായിട്ടാണ് നിർത്തിയേക്കുന്നത്. പൊക്കത്തിനനുസരിച്ചൊക്കെയാണ് അവർ നമ്പരൊക്കെ ഇട്ട് കൊടുത്തേക്കുന്നത്. കുഞ്ഞു പൊക്കം കുറഞ്ഞവർ തൊട്ട് നല്ല ഭയങ്കര പൊക്കമുള്ളവർ വരെയുണ്ട്. പൊക്കവും വണ്ണവും. ഇതിനകത്തോട്ടൊക്കെ പ്രത്യേക നിർദ്ദേശമുണ്ട്, പ്രത്യേകം ശ്രദ്ധിച്ചോണം. ആ ബാരിക്കേഡ് രണ്ട് ഇതായിട്ടാണ് കെട്ടിയേക്കണേ. ആ ബാരിക്കേഡിന് ഇപ്പുറത്തോട്ട് രണ്ടാമത് കെട്ടിയേക്കണ ബാരിക്കേഡിന് ഇപ്പുറത്തോട്ട് പ്രവേശനമില്ല. പ്രത്യേകിച്ച് ഇവിടുത്തെ വാളണ്ടിയേഴ്സ് പിന്നെ ഈ ആനയായിട്ട് വന്ന് ബന്ധപ്പെട്ടവർക്ക് മാത്രമേ ഉള്ളൂ. കാരണം ആനയാണ്, അത്രയും മാത്രം ഓർത്താൽ മതി. അവന് നമ്മുടെ ഒരു മനക്കരുത്തും നമ്മുടെ ഒരു കൈക്കരുത്ത് പോലെ അതും കൊണ്ട് മാത്രം നിയന്ത്രിച്ച് പോകുന്നതാണ്. അതെപ്പോൾ വേണമെങ്കിലും അതതിന്റെ സ്വഭാവത്തിലോട്ട് തിരിച്ചു വരാം. ദേ പൂരനഗരി നിറഞ്ഞു കണ്ടോ.
ഏകദേശം എന്നാ പത്തോ പതിനഞ്ചോ ആനയോ പത്തോ പതിനഞ്ചോ ആന ഇപ്പോൾ വന്നിട്ടുള്ളൂ. അപ്പം തന്നെ ഇത് ഇവിടെ ഇതാ ഈ അവസ്ഥയാണ് ഇവിടെ. പിന്നെ ഇപ്പം ഇവർ വരുമ്പം ഇവരുടെ ഓരോ വിശേഷണങ്ങളുടെ അനൗൺസ്മെന്റ് ഉണ്ട് കേട്ടോ, അതൊക്കെ കേൾക്കണ്ടതാ. ഏതൊക്കെ മെയിൻ പൂരങ്ങളാണ് എടുത്തേക്കണേ, എന്തൊക്കെയാണ് ഇവരുടെ വിശേഷങ്ങൾ, അങ്ങനെ എന്തൊക്കെയാ പട്ടങ്ങൾ ചാർത്തി കൊടുത്തേക്കുന്നത്, ഓരോരുത്തരൊക്കെ പേര് കേൾക്കണം. അതെല്ലാം കേട്ട് അവർ കൊണ്ടുവന്ന ആൾക്കാരുടെ കൂട്ടത്തിൽ പപ്പമാരുടെയൊക്കെ കൈയും പിടിച്ച് തുമ്പിക്കയൊക്കെ ആട്ടി അവന്മാരിങ്ങനെ മന്ദം മന്ദം അടിവെച്ച ജനസാഗരത്തിന് നടുക്കൂടെ പോകുന്നുണ്ടോ? എന്താന്ന് നോക്കി, രണ്ടുപേരുണ്ട് ഒരു ഫ്രെയിമിൽ, നല്ല ദൂരത്തിലായിട്ട് കൊണ്ടുപോകണം. അതൊക്കെ അവർ ഭയങ്കരമായിട്ട് ശ്രദ്ധിച്ച അത് ആൾക്കാരുടെ നടുക്കൂടല്ല കേട്ടോ പോകുന്നത്, അവിടെ നല്ല വീതിക്ക് ബാരിക്കേഡ് അടിച്ചേക്കുവാ. അതുകൊണ്ട് ഇവിടെ മേള് വരെയൊക്കെ ഉള്ളൂ മേളം, അമ്പലത്തിൻ്റെ അവിടം വരെയേ ഉള്ളൂ മേളം കേട്ടോ. മേളക്കാരെ താഴോട്ടില്ല, ഇത് അവിടെ കൊണ്ടുപോയി അവരിങ്ങനെ നിരത്തി നിർത്തുള്ളൂ നമുക്ക് കാണാൻ വേണ്ടി. പിന്നെ അതിൻ്റെ മെയിൻ ഒരു അട്രാക്ഷൻ അതാണല്ലോ. നോക്കിയേ വരുന്നത് എത്ര പേരാ വന്നിക്ക്, 1 2 3 4 പേരുണ്ട് ഇതിൽ. ഒന്നും ആയില്ല, ആൾക്കാർ വന്ന് അമ്പലത്തിൻ്റെ അവിടെ വന്ന് ക്യൂ ക്യൂ നിൽക്കുന്നുള്ളൂ കയറാൻ, കയറി തൊഴുതിറങ്ങാൻ. വേണ്ട, നേരെ നേരെയായിട്ട് വരുന്നതായിട്ട് ഇറങ്ങി. അവരുടെ എല്ലാം പേരും വിശേഷണങ്ങളും പറഞ്ഞ് അനൗൺസ്മെൻറ്റും പൊടി പിടിക്കുന്നു കേട്ടോ. സൗണ്ട് ഭയങ്കര സൗണ്ടായിട്ട് നമുക്കതൊന്നും വിശേഷിപ്പിച്ചെടുക്കാനും പറ്റിയില്ല. കാരണം വെച്ചാൽ അത്ര ഒരു ഇതിലുള്ള ക്യാമറ അല്ല നമ്മുടെ, നമുക്ക് ഭയങ്കരമായിട്ട് ഒരു വൈബ്രേഷനൊക്കെ കയറി വരുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ഓൺ വോയിസ് ചെയ്തേ കേട്ടോ. അടുത്ത പ്രാവശ്യമൊക്കെ നമുക്ക് ആ സെറ്റപ്പിൽ എടുക്കാൻ പറ്റുമോ എന്ന് നോക്കാം. എന്തായാലും ആനയടിപ്പൂരം നമ്മളിങ്ങനെ പറഞ്ഞു കേട്ടിട്ടുള്ളൂ. ആനയടിപ്പൂരം കൂടാൻ പറ്റിയതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. കരിവീരന്മാരിറങ്ങി വരുന്നുണ്ടോ. ഇത് സന്ധ്യയായി, ഇത് ലൈറ്റും പ്രകാശങ്ങളൊക്കെ നമ്മുടെ അലങ്കാരമൊക്കെ ഓണായി. നിര നിരയായിട്ട് നിര നിരയാ വരുന്നത്. ഇനി ഒത്തിരി പേര് അതിൻ്റെ മേളിലുണ്ട് കേട്ടോ. ഇതാണ് ക്ഷേത്രത്തിൻ്റെ ഇപ്പോഴത്തെ വൈബ്. ഇപ്പം ഇറങ്ങി വരുന്ന ആന പാമ്പാടി രാജൻ. കാരണം അവൻ്റെ ഫാൻസാണ് അങ്ങനെ ലൈറ്റും കാര്യങ്ങളും അല്ല ബലൂണൊക്കെ കൊണ്ടുവന്നപ്പം അവൻ്റെ വിശേഷങ്ങൾ പുറത്തുമ്പോഴത്തേന് പറയുമ്പോഴത്തേനും ഇവർ ബലൂൺ മുകളിലോട്ട് പറപ്പിക്കും. നമുക്ക് ഒത്തിരി അതിനകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ കാരണം ഒരുപാട് ആളാണ്. നമുക്ക് അതുപോലത്തെ സ്ഥലത്ത് കയറി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് എല്ലായിടത്തും വീഡിയോ ഇട്ട് കിട്ടത്തുമില്ല. എല്ലായിടത്തും വീഡിയോ എടുക്കുന്നവരൊക്കെ ഒരുപാട് ക്യാമറയൊക്കെ ആയിട്ട് വന്ന് ഒരുപാട് സ്ഥലങ്ങളിൽ നിൽക്കുന്ന കേട്ടോ, നിന്നെടുക്കുന്നത് നമ്മുടെ കുഞ്ഞു സജ്ജീകരണമല്ലേ. അപ്പോൾ ഇതാണ് ഈ ക്ഷേത്രത്തിൻ്റെ ഇപ്പോഴത്തെ രാത്രിയിലെ വൈബ്. അങ്ങനെ കരിവീരന്മാർ നിരനിരയായിട്ട് വന്നുകൊണ്ടിരിക്കുന്നു.
നമുക്കിതുപോലുള്ള ഉത്സവങ്ങൾ ഇനിയും നോക്കാം, എവിടെയൊക്കെയുണ്ട് പ്രത്യേകതകൾ നിറഞ്ഞ്. നമുക്ക് അറിയാവുന്ന തൃശ്ശൂർ പൂരം പോലത്തെ ഉത്സവമല്ലേ, അല്ല ഇങ്ങനത്തെ ആനയടി പൂരം, അങ്ങനെ പേര് കേട്ട വേറെ വിശേഷങ്ങളുള്ള നിരവധി ഉത്സവങ്ങളുണ്ട് ഈ നാട്ടിൽ. നമുക്ക് പറ്റുന്ന ഉത്സവങ്ങളൊക്കെ നമുക്ക് പറത്തി നിങ്ങൾ എത്തിക്കുകയും ചെയ്യാം കേട്ടോ. അതുകൊണ്ട് മേളപ്പെരുക്കം കണ്ടോ, മേളപ്പെരുക്കം എത്ര സെറ്റ് മേളമാണെന്നറിയോ, പിള്ളേർ പെരുക്കുവാണ്. ഒരു യൂണിഫോമിൽ ചെണ്ടമേളത്തിന്റെയൊക്കെ സെറ്റപ്പ് എന്നാ മാർച്ചയാണ് അറിയാലോ. ഇപ്പോൾ യൂണിഫോമിൽ നല്ല സെറ്റപ്പിലാണ് ഇപ്പോൾ. ആനയടി പൂരം മറക്കാൻ വയ്യാത്തൊരു അനുഭവമാണ്. അതുപോലെ നരസിംഹസ്വാമിയോടുള്ള പ്രാർത്ഥന, എത്രയും പെട്ടെന്ന് 100 ആന തികയട്ടെ, സ്വർണ്ണ കൊടിമരം തിരിച്ചു വരട്ടെ. 100 ആന തികഞ്ഞ് സ്വർണ്ണ കൊടിമരം നിറഞ്ഞു കഴിഞ്ഞാൽ പിന്നത്തെ അവസ്ഥ എന്തായിരിക്കും? പിന്നെ അതിലും വൈബായിരിക്കും. എല്ലാവിധ ഉത്സവത്തിന് എല്ലാവിധ ആശംസകളും നേർന്ന് ബൈനോക്കുലർ ടോക്സും അങ്ങനെ ഈ വർഷത്തെ ആനയടി പൂരമഹോത്സവം കൂടാൻ വന്നു. ആ പൂരമഹോത്സവം നിങ്ങളിലെത്തിക്കാനാണ്.